ഇത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് കേരളം കുണ്ട് വെള്ളച്ചാട്ടം എന്നന്വേഷിച്ചാൽ ആരും കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, മഴത്തുള്ളികൾ ചേർന്ന് അരുവിയായി രൂപാന്തരപ്പെട്ട് ഹരിതവർണം ചാർത്തിയ കുന്നിൻ്റെ മടിത്തട്ടിലൂടെ തട്ടിയും മുട്ടിയും ചിരിച്ചുല്ലസിച്ചുകൊണ്ട് ചിന്നിച്ചിതറി നാല് ഭാഗവും പാറക്കെട്ടുകൾ കൊണ്ട് തീർത്ത ഒരു കൊച്ചു മലയിടുക്കിൽ വന്നു ചാടി പതഞ്ഞു പൊങ്ങി വീണ്ടും യാത്ര തുടരുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടം. ഇത് മുകളിൽ നിന്നെടുത്തൊരു വീഡിയോ ആണ്. കണ്ടോ എത്രത്തോളം ആഴമുണ്ട്. താഴേക്ക് പോകാൻ ടൂറിസം വകുപ്പ് തന്നെ
ജസ്റ്റ് മിനിറ്റ് മോളെ, പേപ്പറിലൊന്ന് പോയിക്കോട്ടെ, അങ്കിളൊന്ന് പോയിക്കോട്ടെ.
ആളുകൾ വീണു പോകാതിരിക്കാൻ വേണ്ടി കൈവരികൾ കെട്ടി ഒരു ഇരുമ്പിൻ്റെ കോണി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
No problem. റൈറ്റ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് മുൻപ് ഈ പാറയുടെ മുകളിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ആളുകൾ ചാടിയിരുന്നു എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി നമ്മളോട് പറഞ്ഞത്.
ആ, ഇത് വെള്ളത്തിന് വീണൊന്നും പറ്റില്ല മോളെ, പാറയിൽ വീണാലേ പറ്റുള്ളൂ.
അതിനുശേഷമാണ് അവിടെ സെക്യൂരിറ്റിയെ വെച്ചതും അത് നിരോധിച്ചതും. അന്ന് ഇതിലും കൂടുതൽ കുഴിയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കയറിലൂടെ രണ്ടാൾ ഇറങ്ങുന്നത് കണ്ടോ? ഈ കയറിലൂടെ പിടിച്ചു വേണം താഴോട്ടിറങ്ങാൻ. ഇത് ഒരുപാട് മുകളിൽ നിന്നാണ് വരുന്നത്. ആ സഹോദരൻ ഒരു കുട്ടിയെ ആ കയറിലൂടെ താഴേക്ക് ഇറക്കുന്ന രംഗം കാണുക.
ഒരു നൂറ് കോടി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല അല്ലേ? ഒരു നൂറ് കോടി കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവോ?
വളരെ അപകടം പിടിച്ച സാഹസികത നിറഞ്ഞ
ഒരു ലാൻഡ്സ്കേപ്പിംഗ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് ഇത് ഫുൾ ഒളിച്ചു പോയി.
ഒരു രംഗമാണ്. നല്ല തെളിനീര്.
അവിടൊക്കെ വെള്ളം ഒലി ഒലിച്ചുണ്ടാവില്ലേ?
എത്രയും വെള്ളമുണ്ടായാലും അതിൻ്റെ ആഴത്തിലേക്ക് നോക്കിയാൽ കാണാവുന്ന സ്ഫടികം പോലെയുള്ള ജലം.
ഞാനൊക്കെ അവിടെ ചാടിയിട്ട്
ആ കുട്ടി താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ സ്ത്രീകളും ഇറങ്ങാറുണ്ട് കേട്ടോ.